വികസിത് ഭാരത് സങ്കല്പ് യാത്ര കോഴിക്കോട് ജില്ലയിലെ മുക്കം നഗരസഭയിൽ പര്യടനം നടത്തി. മുക്കത്തും അഗസ്ത്യൻ മൂഴിയിലും നടത്തിയ പര്യടന പരിപാടി ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. മുക്കം മുനിസിപ്പൽ കൌൺസിലർ വിശ്വനാഥ് നികുഞ്ചം ഉദ്ഘാടനം ചെയ്തു.
ഒരു ഗ്യാസ് കണക്ഷൻ വേണമെങ്കിൽ നമുക്ക് എത്ര കൊല്ലങ്ങൾ വെയിറ്റ് ചെയ്യണമായിരുന്നു.
കേന്ദ്ര ധനകാര്യ സേവന വകുപ്പ് ജോയിന്റ് സെക്രട്ടറി അജയ് ഗുപ്ത മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇന്ന് ഉജ്ജ്വല സ്കീം എത്ര കോടി ജനങ്ങൾക്ക്, പത്ത് കോടി ജനങ്ങൾ ഉജ്ജ്വല സ്കീമില് ഗ്യാസ് കണക്ഷൻ കൊടുത്തിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ എഴുപത്തി ഒമ്പത് സ്കീംസ് ഉണ്ട്, സെവന്റി നയൻ. മിക്കവാറും ജനങ്ങൾക്ക് അറിയത്തില്ല.
വിവിധ പദ്ധതികളിൽ അംഗങ്ങളായവർക്ക് രേഖ കൈമാറി. മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. അഗസ്ത്യൻ മൂഴിയിൽ നടന്ന പര്യടന പരിപാടി മുനിസിപ്പൽ കൌൺസിലർ പി ജോഷ്ല ഉദ്ഘാടനം ചെയ്തു.
എല്ലാ
കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ പദ്ധതികളും സേവനങ്ങളും പ്രതിനിധികൾ വിശദീകരിച്ചു. ഹിന്ദ് ലാബിന്റെ സൌജന്യ മെഡിക്കൽ ക്യാമ്പും ഇതോടനുബന്ധിച്ച് നടന്നു.
महिलाओं को मिला है और महिलाओं के लिए।